എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
പിണറായി വിജയേട്ടൻ, ഏ, അ- അ- അദ്ദേഹത്തിന് എനിക്ക് ഇഷ്ടകാരണം
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
പണി വരുന്നുണ്ടവറാച്ച.
എന്നറിയാം, അദ്ദേഹം നിപ്പോ പ്ലറയം അല്ല പ്ലറയം അല്ല പ്ല- പ്ല- അല്ല,
എന്റെ കുഴപ്പമില്ല. സോറി.
പ്ലറയം അല്ല പ്ലറയം അല്ല പ്ല- പ്ല- അല്ല.
പോയി പോയി ഇറങ്ങിപ്പോയി. എന്നെ തല്ലുപിടിപ്പിക്കാൻ വേണ്ടി വന്നാണോടാ പട്ടി? ഇറങ്ങിപ്പോയി.
അനുഭവജ്ഞാനം കൊണ്ടും പിന്നെ തന്നോടുള്ള വാത്സല്യം കൊണ്ടും പറയാണ്, ഇതിന് പരിഹാരം ഇല്ല. It is incurable.
അയാൾ എല്ലാത്തിലും വന്ന് വ- എല്ലാത്തിലും വന്ന് എനിക്ക് ഇംഗ്ലീഷും ഹിന്ദിയും തമിഴും ഒന്നും അറിയില്ല. അയാൾ
അത് തന്നെയാ, ഞങ്ങൾക്ക് അത്രയൊക്കെ പഠിപ്പേ ഉള്ളേ.
ഐശ്വര്യത്തിന്റെ ഐശ്വര്യത്തിന്റെ ഐശ്വര്യ
ശരി, ഒരറുമ്പാതും ഇല്ലാത്ത ഇടപാട്. ആ
ഞാൻ ഒരു ബി ജെ പിക്കാരനായത് ആയിരത്തി തൊള്ളായിരത്തി എത്ര, എനിക്ക് ഓർമ്മ പോലുമില്ല. ഞാൻ
ഓരോരോ പിച്ചും പേയുമായിട്ട് ഇറങ്ങിക്കോളും, ബാക്കിയുള്ളവർ ഉറക്കം കളയാൻ. നീ വന്നേ.
ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ബി ജെ പി ആയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഒരു ലക്ക് കെട്ടാ മാട്ട. വന്നേ വന്നേ.
എന്റെ ഹൃദയത്തിലെ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ സ്നേഹിക്കാൻ, ഇപ്പൊ മോദിജിയല്ല, അദ്ദേഹം വന്നതിന്റെ പേരിലല്ല കേട്ടോ, അമിത്ഷാ വന്നതിന്റെ പേരിലല്ല, നമ്മളെ
ഇതിനെ സെൽഫ് അംനേഷ്യ എന്ന് പറയും. അതായത്
ഇവരെല്ലാം സ്നേഹിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ ഹൃദയം മാത്രം മാറ്റി വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ
ഉറപ്പിക്കാവോ?
നമ്മളെ ഇന്ത്യ മഹാരാഷ്ട്രം നമുക്ക് വേണ്ടിയിട്ട് ഇതാ മൂന്ന് നാല് എന്താണ് ഈ യുദ്ധക്കപ്പല് ഇതെല്ലാം കൊണ്ടുവന്ന, യുദ്ധക്കപ്പലല്ല, ഏ,
താൻ എന്ത് പാടോ ഈ പറയുന്നത്?
യുദ്ധവിമാനം കൊണ്ടുവരാനും അദ്ദേഹത്തെ പോലെ അദ്ദേഹം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ ഹൃദയത്തിൽ തൊട്ട് പറയാം. എനിക്ക് വിദ്യാഭ്യാസമില്ല, മൂന്നാം ക്ലാസ് മുസ്ലിയാണ്, എങ്കിലും ഞാൻ പറയാം എനിക്ക്
എഴുതി ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാവില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും ടീച്ചർ.
കഥയിലെ അരയൻ പോലെ.